ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂ എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് ഗോമതി പ്രിയ. രേവതി എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറുകയായിരുന്നു ഗോമതി പ്രിയ. മലയാളി അല്ലാഞ്ഞിട്ടും കൂടി പ്രിയയെ ഇരും കൈ നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. എന്നാൽ പ്രിയ ഇടയ്ക്ക് വെച്ച് സീരിയലിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. ഇത് ചെമ്പനീർ പൂവിന്റെ പ്രേക്ഷകർക്കും പ്രിയയുടെ ആരാധകർക്കും വലിയ ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നീട് ചെമ്പനീർ പൂവിൽ പ്രിയയ്ക്ക് പകരമായി വന്ന റെബേക്ക നിരവധി വിമർശനങ്ങൾക്ക് വിധേയയായിട്ടുണ്ട്. ഇതോടുകൂടി മലയാളികൾക്ക് പ്രിയയോടുള്ള ഇഷ്ടത്തെയാണ് കാണിച്ചു തന്നിരുന്നത്. ഇനി രേവതിയായി പ്രിയ വരില്ല എന്നറിഞ്ഞത് കൂടിയാണ് പ്രിയ ഫാൻസ് എല്ലാം മിണ്ടാതിരിക്കുന്നത്. എന്നിരുന്നാലും പ്രിയ മലയാളത്തിലേക്ക് എന്നാണ് വരിക എന്ന് തിരക്കുന്നവരുമുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം മലയാളത്തിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന സീരിയലിൽ നായികയായി വരുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. സീരിയലിലെ നായികയായിട്ട് തന്നെയാണ് പ്രിയ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മുന്നിലെത്തുക. പ്രിയ നായികയായിട്ട് വരുന്ന സീരിയലിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. നിലവിൽ തമിഴ് സീരിയലിലാണ് താരം അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് എത്തുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് ഗോമതി പ്രിയ മുൻപും പറഞ്ഞിട്ടുണ്ട്. തമിഴിലെ ഒരു മുൻനിര നായികയായിട്ട് അറിയപ്പെടാൻ താൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഗോമതി പ്രിയ മുൻപും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രിയയുടെ മലയാളത്തിലേക്കുള്ള വരവിനായി കാത്തിരിക്കുകയാണ് പ്രിയയുടെ ആരാധകർ.